ഹരേ കൃഷ്ണ പെരുമ്പാവൂർ മുടക്കുഴ സ്വാമി ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത് അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രത്തിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ അത്ര സുന്ദരമായ അനുഗ്രഹദായകമായ ആ മഹാസംഗമത്തിന് ഭക്തന്മാരുടെ മഹാസംഗമത്തിന് ആചാര്യന്മാർ തീർത്ഥങ്ങളെ പോലെ ഒഴുകിയെത്തുന്ന ഈ പുണ്യദിനത്തിന് ഈ നാടും നഗരവും മുഴുവൻ തയ്യാറായിക്കൊണ്ടിരിക്കുക ഈ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ദശാവതാര മഹാസത്രത്തിൻ്റെ ഭാഗവത ദശാവതാര മഹാസത്രത്തിൻ്റെ ചെയർമാനുമായിട്ടുള്ള ശ്രീ ബാബു ചേട്ടൻ എം വി ബാബു അദ്ദേഹമാണ് ഇവിടെയുള്ളത് അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഈ ക്ഷേത്രത്തിൻ്റെ പഴയ കാല ചരിത്രങ്ങളും ക്ഷേത്രത്തിൽ എത്തി നിൽക്കുന്നത് ഒക്കെ അറിയുന്ന ഒരാളാണ് തന്നെയല്ല ഈ മഹാസത്രത്തിന് ഒരുപാട് ആളുകൾ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓടിയെത്താൻ പോവുകയാണ് കാരണം ഒരുപാട് ആചാര്യന്മാരുടെ വാക്സുധ കൊണ്ട് ഈ ലോകത്തെ മുഴുവൻ ആനന്ദദായകമാക്കുന്ന മഹത്തായ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ് വരാൻ പോണത് അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് തയ്യാറെടുപ്പുകളൂടെ നടക്കുന്നുണ്ട് ഇന്ന് അതിൻ്റെ കാപ്പുകേട്ടായിരുന്നു അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചറിയാൻ ഈ ഭക്തന്മാർക്ക് വേണ്ട സൗകര്യങ്ങളെക്കുറിച്ച് ഈ ആഘോഷത്തെപ്പറ്റി അതിനുള്ള തീരുമാനങ്ങളെ കുറിച്ച് പരിപാടികളെ കുറിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ മുൻകാല ചരിത്രത്തെ കുറിച്ചൊക്കെ നമുക്കറിയാൻ പറ്റും അതുകൊണ്ട് ബാബുചണ്ണി വിഷയങ്ങളെ കുറിച്ചിട്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടി എന്താണ് ഈ ക്ഷേത്രം ഇതിൻ്റെ പൂർവ്വാവസ്ഥ എന്താണ് ഇതിനുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ് മാതൃസമിതി അതുപോലെയുള്ള കമ്മിറ്റി അംഗങ്ങൾ എത്ര പേരാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞാൽ ഇറക്കില്ല നമസ്തേ എറണാകുളം ജില്ലയിൽ എന്ന ഗ്രാമ കൊച്ചി ഗ്രാമത്ത് സ്ഥിതി ചെയ്യുന്ന തൃക്കൈലി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ പൂജ ചെയ്യുവാൻ നിവൃത്തി ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും ഇല്ലത്തിൽ നിന്നും അതുപോലെ തന്നെ തൊട്ടടുത്ത് ഉള്ള ആനന്ദാനന്ത ഭഗവതി ക്ഷേത്രത്തിൽ നേദ്യം വച്ചു കൊണ്ടുവന്ന് ആണ് ഇവിടുത്തെ പൂജ നടത്തിയിരുന്നത് എന്നുള്ള കാര്യം വളരെ വളരെ സന്തോഷത്തോടെയാണ് അറിയിക്കുന്നത് കാരണം ഇന്ന് ഈ ക്ഷേത്ര ഈ നിലയിലേക്ക് എത്താനുള്ള സാഹചര്യം ഇവിടെ ഒരു കമ്മിറ്റി വരികയും ആ കമ്മിറ്റിയിൽ നിന്നും കുറച്ച് മാതൃസമിതിയും നാരായണ സമിതിയും വന്നു അതിൽ നിന്ന് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചതിന് ശേഷം തൊണ്ണൂറ്റി ആറ് കാലഘട്ടം മുതൽ ഇവിടെ ഓരോ ദിവസങ്ങൾ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും ഒരു വികസനങ്ങളുടെ മാതിരിയാണ് നമുക്ക് കൃത്യ ക്ഷേത്രത്തിൽ നിന്നും നമുക്ക് അനുഭവമുള്ളത് ക്ഷേത്രത്തെ കുറിച്ച് പറയുമ്പോൾ പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്ന കൃഷ്ണൻ ഭഗവാൻ അർജുനന് യുദ്ധസമീത്ത് ഗീതോപദേശം നൽകുന്ന ഒരു മൂർത്തി ഭാവമാണ് ഇവിടെ അതുപോലെ തന്നെ മറ്റേ തെക്കോട്ട് തെക്കുവശത്തായിട്ട് ദക്ഷിണാമൂർത്തിയും ഗണപതിയും കുടിയൊള്ളുന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് അതിലുപരി സാസ്താവ് അതിൽ തൊട്ടടുത്ത് ക്ഷേത്ര ക്ഷേത്രക്കുളമുണ്ട് ആ ക്ഷേത്രക്കുളത്തിൽ ഭാഗവതി സാന്നിധ്യമുണ്ട് എന്നറിയുന്നു അങ്ങനെ നിരവധി നിരവധി ഗുണങ്ങളുള്ള ക്ഷേത്രത്തിന് നമ്മൾ ഇരുപത്തിനാല് വർഷം ഉണ്ട് ഭാഗവത സപ്താഹം അവസരം നൽകി അത് തുടങ്ങി വച്ചത് ചേർത്തല പുലയിലെത്ത് പുരുഷോത്തമം നമ്മളൊരുപാടാണ് ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല എന്നിരുന്നാൽ പോലും അത് തുടങ്ങുന്നതിനുള്ള എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും സാമ്പത്തികമായി ഒന്നുമില്ലാതിരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ധൈര്യമായിട്ട് തുടങ്ങിക്കോ എല്ലാ സപ്പോർട്ടും ഞാനുണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറയുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ മുരളീധരൻ നമ്പൂർ പാടും കൂടി ചേർന്നൊരുക്കിയ ഒരു സംരംഭമാണ് ഇന്ന് നമുക്ക് സത്രവീതി ഒരുക്കുന്നതിന് നമുക്ക് അവസരം എന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ് ആദ്യകാലങ്ങളിൽ തുടങ്ങുന്ന സമയത്ത് നടത്തുവാനോ ദക്ഷിണ കൊടുക്കാനോ ഇല്ലാന്നൊരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അത് അതിൽ നിന്നും ആ സപ്താഹത്തിൽ നിന്നും ഞങ്ങൾക്കൊരു നല്ലൊരു തുക മാറ്റി വയ്ക്കാൻ പറ്റുകയും അതിൽ നിന്ന് ഇന്ന് ഈ കോവിഡ് വന്ന സമയങ്ങളിൽ പോലും ഇവിടെ മുടക്കം കൂടാണ്ട് ഇരുപത്തിനാല് വർഷം സപ്താഹം നടത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ അറിയുകയാണ് ഇനി വരുന്ന സത്രം നാളെ ഒമ്പതാം തീയതി ജനുവരി ഒമ്പതാം തീയതി നാരായണീയ പാരായണ ഇരുപത്തൊന്ന് ദിവസത്തെ നാരായണീയ പാരായണത്തോടു കൂടി വിവിധ ജില്ലകളിൽ നിന്ന് എറണാകുളം ജില്ല ഇടുക്കി തൃശ്ശൂർ ആലപ്പുഴ എന്നീ ജില്ലകളിൽ നിന്നുള്ള നാരായണീയ സമിതികളെ കോർത്തിനക്കൊണ്ട് നാരായണ സമ്പൂർണ്ണം നമ്മൾ തുടങ്ങാൻ പോവുകയാണ് അതിലുപരി ഇരുപത്തെട്ടാം തീയതി നമ്മൾക്ക് ഒരു സാംസ്കാരിക സമ്മേളനം നടത്തുന്നുണ്ട് ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന സമ്മേളനത്തിൽ മന്ത്രിമാർ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ മതസംഘടനകൾ അതുപോലെ തന്നെ നമ്മൾ കിടപ്പ് കിടപ്പുരോഗികൾക്ക് ധനസഹായം നൽകുക മുതിർന്ന ആളുകൾ ആദരിക്കുക ഇങ്ങനെയുള്ള ചടങ്ങിലൂടെയാണ് സംസ്കാരം നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളതെന്നുള്ള വിവരം സന്തോഷത്തിലായിരിക്കുന്നു അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതി തിങ്കളാഴ്ച നമ്മളൊരു സെമിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട് സെമിനാറിൻ്റെ സെമിനാറിൻ്റെ പ്രഭാഷകനായി വരുന്നത് മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബ് എന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ് അന്ന് അതിന് അതിൻ്റെ സന്ദേശം നമ്മൾ കൊടുക്കുന്നത് പാകപതവും ആരോഗ്യവും കുട്ടികളിലൂടെ എങ്ങനെ നമുക്ക് ഒരു നല്ല രീതിയിലൊരു ആശയം പങ്കുവയ്ക്കാം എന്നുള്ള കാര്യങ്ങളും ജീവിതശൈലി ലോകത്തെക്കുറിച്ചുള്ള ചർച്ചയുമായിരിക്കും അന്നത്തെ സെമിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മുപ്പതാം തീയതി ചത്രം തുടങ്ങുകയാണ് പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന രഥഘോഷയാത്ര ഗുരുവായൂർ ചോറ്റാനിക്കിര ചേലാമറ്റം കാലടി ശ്രീകൃഷ്ണ സ്വാമി വരുന്ന വിഗ്രഹങ്ങൾ വിഗ്രഹങ്ങളും രഥഘോഷയാത്രകൾ കൊടിമര യാത്രകൾ അതുപോലെ തന്നെ സാളഗ്രാമങ്ങൾ ദുരന്തയാത്ര തുടങ്ങി എല്ലാം സംഗമിച്ചുകൊണ്ട് മൂന്ന് മണിക്ക് തുടങ്ങി നാലുമണിയാവുന്നതോടുകൂടി തൃക്ക ജംഗ്ഷനിൽ എത്തി ഏകദേശം ഒരു ആയിരത്തി എട്ടോളം ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ട് ഉള്ള അമ്മമാരും ഭക്തന്മാരുടെ അഹങ്കടിയോടുകൂടി മുടക്കിട ഈ ശ്രീകൃഷ്ണ ക്ഷേത്രാംഗണത്തിൽ എത്തിച്ചേരുമ്പോൾ പി എസ് ജിയുടെ ഗാന കൂടിയാണ് തുടക്കം വയ്ക്കുന്നത് അതിനുശേഷം ദീപാരാധനയ്ക്ക് ശേഷം നമ്മുടെ ക്ഷേത്രം തന്ത്രിയും ഗുരുവായൂർ തന്ത്രിയും നമ്മുടെ മുൻ ശബരിമല മേൽശാന്തി ഇടുക്കോട് നമ്പൂതിരി പാടും ഭാഗവത വംശം അഡ്വക്കറ്റ് ആർ രാമനാഥൻ സാർ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ ആളുകളുടെ നേതൃത്വത്തിൽ നമ്മുടെ ആചാര്യൻ മൂർക്കന്നൂർ ഹരി നമ്പൂർ പാടാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന വിവരം വളരെ സന്തോഷത്തോടെ അറിയുകയാണ് അതിന് അതിനുശേഷം എട്ടരയ്ക്ക് ശേഷം അന്നത്തെ പരിപാടികൾ പരി അവസാനിച്ചതിന് ശേഷം മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച രാവിലെ ആറ് അഞ്ച് നാല് മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതിത്തോടുകൂടിയാണ് എഴിക്കോട് എഴിക്കോട് ചച്ചു നമ്പൂരി പാടിൻ്റെ നേതൃത്വത്തിലുള്ള കൂടി നമ്മൾ പിറ്റേ ദിവസത്തെ പരിപാടി ആരംഭിക്കുന്നതും ഏകദേശം ഒമ്പത് മണിയോടുകൂടി പാരായണം അവസാനിച്ചതിന് ശേഷം രാവിലെ ഒമ്പത് മണി മുതൽ പത്തുമണിവരെ നമ്മൾ ഇവിടെ ഇതിന് വർഷം ഇതിനു മുമ്പ് നമ്മൾ പ്രഭാഷണം നടത്തിയതും സപ്താഹം നടത്തിയതുമായ ഇരുപത്തിനാലോളം ആചാര്യന്മാരെ നമ്മൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നമ്മൾ പറയുകയാണ് അതിൽ നിന്നും എളകൊണ്ടപ്പുഴ ദാമോദര ശർമ്മയാണ് ആദ്യത്തെ പ്രഭാഷകനായി രാവിലെ ഒമ്പത് മണിക്ക് വരുന്നത് എന്നുള്ള വിവരം കൂടി അറിയിക്കുന്നു രാവിലെ രാവിലെ ഒമ്പത് മണി മുതൽ പത്ത് വരെയും ഓരോ മണിക്കൂർ ഇളവിട്ട് ഓരോ വളരെ പ്രഗത്ഭരമായ നമ്മുടെ ആചാര്യന്മാരുടെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരിക്കുന്നതാണ് ഒരു ദിവസം ഏകദേശം എട്ടോളം പ്രഭാഷകരുണ്ട് രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണിവരെയും ഒരു മണിക്ക് ശേഷം ഒരു മണി മുതൽ രണ്ട് മണിവരെയും ഈ ഇരുപത്തൊന്ന് ദിവസം വായിച്ച നാരായണി വായിച്ച അമ്മമാരിൽ നിന്നും സെലക്ട് അവർക്ക് അവസരം കൊടുത്തുകൊണ്ട് ഉച്ച സമയങ്ങളിൽ അവർ നാരായണി പാരായണം അന്നദാന സമിതി നടത്തുന്നുള്ള വിവരം അറിയിക്കുന്നു അതോടൊപ്പം തന്നെ രണ്ടു മണിക്ക് ശേഷം ഓരോ മണിക്കൂർ ഇളവിട്ട് ഓരോ മണിക്കൂർ ഇളവിട്ട് പ്രഭാഷണം ദീപാരണയ്ക്ക് ശേഷം നമുക്ക് കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ വിശിഷ്ടമായ ചിദാനന്ദപുരി ജിംനാമിഷ്യൻ മാതാമൃതാന്തമയും ഉദ്യോഗിച്ച ഇതിന് അങ്ങനെയുള്ള വിശിഷ്ട വ്യക്തി സന്യാസ ശേഷന്മാരുടെ പ്രഭാഷണവും അതിനുശേഷം ഓരോ ദിവസങ്ങളായി ഉണ്ടോ എന്നുള്ള ഉപരി അറിയിക്കുകയാണ് അതിലുപരി നമുക്ക് ബദരിനാഥൻ്റെ റാവുൽജി ഒരു ദിവസം വരുന്നുണ്ട് അതുപോലെ മുഹാംബി അടികൾ വരുന്നുണ്ട് ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോരുത്തരെ നമ്മളുടെ കേരളത്തിൽ ഇന്ന് വരാൻ പറ്റുന്നതിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠമായ ആളുകളെയാണ് നമ്മളിത് കോർത്ത് നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ളത് അവരെല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അവരെല്ലാവരും അതേ സമയത്ത് വരും നമ്മുടെ നാട് ഈ എറണാകുളം ജില്ല കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സത്രമായി മാറും മാറ്റണമെന്നാണ് ഞങ്ങളുടെ കമ്മിറ്റിക്കാരുടെയും അതിലൂപി നാട്ടുകാരുടെയും ഇപ്പോൾ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരു കോർ കമ്മിറ്റി രൂപീകരിച്ചു ഈ കോർ കമ്മിറ്റി രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഏകദേശം ഓരോ കുറച്ച് വീട്ടുകൾ കയറി ഇന്നൊരു കാപ്പകെട്ട് ചടങ്ങ് നടത്തുകയുണ്ടായി ഇന്ന് ആറാം തീയതി ഞായറാഴ്ച ഞങ്ങൾ കാപ്പുകെട്ട് ചടങ്ങ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഞങ്ങളുടെ ട്രസ്റ്റ് ട്രസ്റ്റങ്ങൾ മാത്രമായിരുന്നെങ്കിൽ പോലും ഞങ്ങളുടെ അമ്മമാരുടെയും മാതൃസമിതിയുടെയും നാരായണ പ്രവർത്തനം പ്രവർത്തനമുണ്ട് ഇന്ന് വന്നത് ഈ പ്രദേശത്ത് മാത്രമല്ല ഏകദേശം നമുക്ക് ഒരു പത്ത് കിലോമീറ്റർ സറൗണ്ടിങ്ങിലുള്ള നാരായണ സമിതിക്കാരും മാതൃസമിതിക്കാരും വന്നു എന്നുള്ള സന്തോഷകരമായ കാര്യം കൂടി എനിക്കറിയാൻ ഞാൻ ബാധ്യസ്ഥനാണ് അപ്പോൾ അതോടുകൂടി തന്നെ നമ്മൾ നമ്മൾ ചെല്ലുന്ന നമ്മൾ ചെല്ലുന്ന ഓരോ ആളുകളും ഈ സത്രം എന്താണെന്നും ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സത്രത്തെ എങ്ങനെ ഉൾക്കൊള്ളണമെന്നും യുവാം കഴിച്ചു പോയ ആളുകൾ എല്ലാവരും ഇന്ന് നമ്മൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട് ഗൾഫിൽ പോയ നമ്മുടെ പ്രദേശത്തുള്ള ഒരു പത്തിയിരുപത്തെട്ടോളം നമ്മുടെ യുവാക്കൾ ഇപ്പം ഉണ്ട് അവർ ഏകദേശം മിക്കവാറും ആളുകൾ വരാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട് അപ്പം അങ്ങനെ എല്ലാവരുടെയും സാന്നിധ്യം നമുക്ക് വരുന്നുണ്ട് അപ്പം അങ്ങനെ ജനങ്ങളും യുവാക്കളും നമ്മുടെ നാട്ടുകാരും ഒന്നടങ്കം ഈ സത്രം എങ്ങനെയാണെന്നും എങ്ങനെ ആയിരിക്കണം എന്നും അവരുടെ മനസ്സിൽ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ് അതിൻ്റെ ഒരു വളർച്ചയും അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു ഇന്നത്തെ അതിൻ്റെ ഞായറാഴ്ച ഉണ്ടായ സംഭവം അതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് അപ്പോൾ അതോടൊപ്പം തന്നെ ഫെബ്രുവരി ഒമ്പതാം തീയതി ഇത് പരിവസാനിക്കുന്നതും സാധാരണ സത്രം നടത്തുന്ന തന്നെ സപ്താഹം നടത്തുന്ന തന്നെ നമ്മൾ സത്രത്തിൻ്റെ യാതൊരു സത്രവും നമ്മൾ സപ്താഹമായിട്ട് തന്നെ ആഘോഷിക്കുന്നുണ്ട് കാരണം ആരാട്ടം നടത്തുന്നുണ്ട് രുക്മിണീസ്വയംഭരണം നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ് കാപ്പുകേട്ടൽ ചടങ്ങെന്നുള്ള പരിപാടി കണ്ടു ക്ഷേത്രത്തിൽ നിറയെ ഭക്തജനങ്ങൾ നിറഞ്ഞിരിക്കണായിരുന്നു ഇപ്പോൾ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തും കാരണം ഇത് ഇതിൻ്റെ പരസ്യം വരുന്ന വഴികളൊക്കെ കാണാൻ കഴിഞ്ഞു അപ്പം ഇതിന് എത്ര കമ്മിറ്റികളാണുള്ളത് പബ്ലിസിറ്റി പോലുള്ള കാര്യങ്ങൾ അതുപോലെ ഭക്തജന വന്നു കഴിഞ്ഞാൽ ആചാര്യന്മാർ വന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങള് അവർക്കുള്ള ഭക്ഷണ കാര്യങ്ങള് അതുപോലെ അതിനൊക്കെ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ടോ പബ്ലിസിറ്റിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു അല്ലെങ്കിൽ ഈ വരുന്ന ഭക്തജനങ്ങളും കൂടെ സ്വീകരിക്കാനുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയാണ് അതിനൊക്കെയുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഞങ്ങളുടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു നമ്മൾ ഗ്രാമപ്രദേശ ക്ഷേത്രമാണ് നമുക്ക് നമുക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു പക്ഷേ നമ്മൾ ഇവിടെ പല സ്ഥലങ്ങളിലിപ്പോൾ കണ്ണൂർ നടത്തിയിരുന്നു എറണാകുളത്ത് പത്തനംതിട്ട നടത്തിയിരുന്നു ഈ അവിടെ നടത്തിയിരുന്ന സംഘാടകരോട് ആലോചിച്ചതിനു ശേഷം ഇത് എന്ത് എങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നടത്താൻ പറ്റും എങ്ങനെ ഒരാളെ സ്വീകരിക്കണം വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് എങ്ങനെ പോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കി അവർ പറഞ്ഞ നിർദ്ദേശപ്രകാരം ആണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഏകദേശം ഒരു എൺപതോളം കമ്മിറ്റി അംഗങ്ങൾ തന്നെ നമുക്ക് ഇതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് ഞങ്ങളാദ്യമായിട്ട് ഇതിലേക്ക് ഒരു പൊതുയോഗം വിളിച്ചു പൊതുയോഗം വിളിച്ചപ്പോൾ ശരിക്കും പറഞ്ഞി നമ്മുടെ ട്രസ്റ്റങ്ങൾ കൂടാണ്ട് തന്നെ കുറച്ച് ആൾ വന്നിരുന്നു ആ വന്നവരെല്ലാവരും സ്വയം സ്വമേധയാ കമ്മിറ്റി അങ്ങൾ ആവുകയും ഏകദേശം എൺപതോളം പേര് അന്ന് തന്നെ കമ്മിറ്റി എടുക്കാൻ സാധിച്ചു എന്നുള്ള കാര്യം വളരെ സന്തോഷകരമാണ് അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഇത് ഗ്രാമപ്രദേശമായ ഗതാഗത സൗകര്യം ബുദ്ധിമുട്ടാണ് അപ്പോൾ അന്ന് താമസ സൗകര്യം കുറവാണ് അപ്പോൾ അത് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള എൻ എസ് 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 എൻ ഡി പി തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങൾ ചോട്ടർ അടുത്തുള്ള വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ ഒരു നാല് റൂമുള്ള വീട്ടിൽ ഇപ്പോൾ ഒരാളെ താമസിക്കുന്നില്ല ആ വീട്ടിലെ സൗകര്യം തരാം എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട് അങ്ങനെ ഓരോരുത്തരും ഗൾഫിൽ പോയി ആളുകളിൽ വീട് വയ്ക്കുന്നുണ്ട് ഈ വീടുകളെല്ലാം ക്രമീകരിച്ചുകൊണ്ട് ഏകദേശം ഇപ്പോൾ പുറമേ നിന്ന് ഒരു ഇരുന്നൂറ് പേര് വന്നാലും ഞങ്ങൾക്ക് ഇവിടെ താമസിപ്പിക്കുന്നതിനുള്ള സൗകര്യം നമ്മുടെ നാട്ടുകാരുടെ സഹകരണത്തോടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ് ഈ ദശാവതാര ഭാഗവത മഹോത്സവം അങ്ങനെ വേണമെങ്കിൽ പറയാം അങ്ങനെ തന്നെ വേണം പറയാം ഇപ്പോൾ വരുന്ന വഴിയിലൊക്കെ ധാരാളം ഫ്ലെക്സുകളൊക്കെ കാണുന്നുണ്ട് ഭക്തജനങ്ങളെ അന്വേഷിച്ചു പറ്റി ഇപ്പോൾ കാപ്പുകേട്ടലിനാണെങ്കിലും ഒട്ടനവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു ഇതൊക്കെ ഒരു നമ്മുടെ ഗ്രാമത്തിന്റെ മാത്ര ഉത്സവമായിട്ട് മാറുവാണോ അതോ മഹാക്ഷേത്രങ്ങൾ പോലുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഗുരുവായൂരമ്പലമുണ്ട് നമ്മുടെ അടുത്ത് ചേലാമറ്റം സ്വാമി ക്ഷേത്രം ചോറ്റാനിക്കിര ക്ഷേത്രങ്ങളുടെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് ഇവരൊക്കെ ഇതിന്റെ ഭാഗഭാക്കാവുന്നുണ്ടോ അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന മഹാജനങ്ങൾ അല്ലേ ഭക്തന്മാർ അവർക്കൊക്കെ ഭക്ഷണ സൗകര്യം അവർക്ക് അത്യാവശ്യം വേണ്ട താമസിക്കാനുള്ളത് ഇതൊക്കെ ഇവിടെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരുന്നത് ഈ ക്ഷേത്രങ്ങളിലൊക്കെ സഹകരണങ്ങളുണ്ടോ എങ്ങനെയാണ് ഇതൊക്കെ സംവിധാനം ചെയ്തിരുന്നത് എന്ന് പറയാം സാധാരണ എൻ്റെ എൻ്റെ മനസ്സാണോ എന്ന് എനിക്കറിയില്ല എൻ്റെ ആശയമാണെന്ന് എനിക്കറിയില്ല സാധാരണ ഒരു ക്ഷേത്രം സത്രം കഴിഞ്ഞാലേ അത് അതറിയപ്പോ പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു ഈ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സത്രത്തിന് മുൻപ് തന്നെ ഇത് പ്രസിദ്ധി ആർജിച്ചു കഴിഞ്ഞു ഒരു ഭക്തൻ വിളിക്കുകയുണ്ടായി വന്ന കൗണ്ടിൽ ഞാനായിരുന്നു എന്നോട് ചോദിച്ചു ഇങ്ങനെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിരുന്നു അപ്പോൾ എന്താണ് നിങ്ങളെ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം എന്നോട് ചോദിച്ച കാര്യം എനിക്ക് ജോലിയില്ല ഞാൻ പോകാനുള്ള ഓസ്ട്രേലിയയിലാണ് എനിക്ക് ജോലി ഇവിടെ വന്നിച്ച് ജോലി നഷ്ടപ്പെട്ടു ഞാൻ എൻ്റെ വൈഫുണ്ട് ഒരു മകളുണ്ട് യാകപ്പാടെ വിഷമത്തിലാണ് ഞാൻ പറഞ്ഞു ഒന്നും കൊണ്ടും വിഷമിക്കില്ല നിങ്ങൾക്കിത് വിളിക്കാൻ തോന്നിയത് തന്നെ ഭാഗ്യം കാരണം ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥകളും ഞങ്ങളുടെ അനുഭവങ്ങളും വച്ച് എന്ത് വിഷമങ്ങളും പോകാനോട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് നടത്തി തരുമെന്ന് പറയുകയും അദ്ദേഹം അന്നൊരു ഞായറാഴ്ചയാണ് വിളിച്ചത് ഞാൻ അന്ന് എന്നോട് പറഞ്ഞു അടുത്ത തിങ്കളാഴ്ച ഒരു ഇൻ്റർവ്യൂ പോകുന്നുണ്ട് വൈഫിനും ജോലിയില്ല എന്ന് പറഞ്ഞപ്പോൾ ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു അദ്ദേഹം തിങ്കളാഴ്ച വിളിച്ചിട്ട് പറഞ്ഞു ശരിയായില്ല ജോലി ശരിയായില്ല എന്ന് പറഞ്ഞു ഞാൻ വിഷമിക്കേണ്ട നിങ്ങൾ ധൈര്യമായിട്ട് പോ എന്തായാലും ഇത്രയും ദിവസം കാത്തിരുന്നില്ല ചൊവ്വാഴ്ച വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് എൻ്റെ വൈഫിന് ജോലി കിട്ടി എന്ന് വളരെ സന്തോഷത്തോടെ അറിയിച്ചു ആ വീക്കെൻഡിൽ തന്നെ അദ്ദേഹം ജോലി കിട്ടി എന്നുള്ളൊരു വളരെ സന്തോഷകരമായ കാര്യം അറിയിക്കുകയും അറിയിക്കാൻ മാത്രമല്ല നമ്മുടെ ഈ സത്രത്തിൽ ഈ ഒരു സത്രം നടത്താമാണെന്ന് പറഞ്ഞു പറഞ്ഞു ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ത് വേണം ചെയ്യാൻ ഇപ്പം എൻ്റെ ആദ്യത്തെ ശമ്പളം എന്നല്ല എത്ര ശമ്പളം വേണം തന്നുകൊള്ളാമെന്ന് ഒരു ഓഫർ തരികയും അദ്ദേഹം നമ്മുടെ ഈ സത്രത്തിലേക്ക് അവിടെ അന്നദാനത്തിലുള്ളൊരു വലിയ തുക മാറ്റി വച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് അതോ അത് തന്നെ നമ്മളൊരു സത്ര വിജയമായിട്ട് തോന്നുന്നത് രണ്ടാമത് അങ്ങ് ചോദിച്ചതിന് നമ്മളിപ്പോൾ ചെയ്തു വച്ചാണ് കാര്യം നമ്മൾ പറഞ്ഞോളൂ ഞങ്ങൾക്ക് ഈ സത്രം നടത്തിയോ വലിയ പരിചയമൊന്നുമില്ല ഞങ്ങൾക്ക് വളരെ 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 ഒരു വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് ഞങ്ങൾ ജീവിച്ചു വരുന്നത് ഇവിടെ വരെ എത്തിയത് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ട് സഹിച്ചാണ് നമ്മൾ പോകാൻ ഓരോ വർഷങ്ങളും ഓരോ ആദ്യ കാലങ്ങളിൽ നമ്മൾ ഇവിടെ കലാപരി നടത്തിക്കുമ്പോൾ പണ്ണാരം തുറന്ന കാശ് ചിലർ പൈസ എണ്ണയാണ് ഞങ്ങൾ ആയിരം രൂപയും അയ്യായിരം രൂപയൊക്കെ കലാകാരന്മാർ കൊടുത്തുകൊണ്ടിരുന്നത് അങ്ങ് കൂടെ വന്ന് പരിപാടി നടത്തിയിട്ടുള്ളതാണ് അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം നമുക്ക് അന്ന് ദക്ഷിണതലം വരെ ഞങ്ങൾക്ക് പറ്റാത്ത അവസ്ഥയിൽ അങ്ങനത്തെ തുടക്കത്തിൽ നിന്ന് ഞങ്ങൾക്ക് നമ്മളിത് പരിപാടി ഇങ്ങനെ എങ്ങനെ കുഴിപ്പിക്കണമെന്നും എങ്ങനെ സക്സസ് ആക്കണമെന്നും തീരുമാനിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഞങ്ങളുടെ കമ്മറ്റിക്കാരുടെ ആശയത്തിൻ്റെ പ്രകാരം ഞങ്ങൾ സമീപത്തുള്ള എല്ലാ മേൽശാന്തിമാരെയും വിളിച്ചു വരുത്തി കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച മുൻപ് സമീപത്തുള്ള എല്ലാ മേൽശാന്തി ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിമൂന്നോളം മേൽശാന്തികർ വരികയും അവർ ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അന്ന് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായി അവർ പറഞ്ഞു ഒരു ക്ഷേത്രങ്ങളിൽ കിട്ടാത്തൊരു അഡ്വൈസാണ് അല്ലെങ്കിൽ ആ ഒരു അഡ്വൈസ് ഞങ്ങൾ ചോദിക്കുകയാണ് അപ്പം അതുകൊണ്ട് എന്ത് സഹായം ഞങ്ങൾ ദൃഢമായ കുറച്ച് സ്വരത്ത് തന്നെ പറഞ്ഞു ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ത് അഭിപ്രായത്തിലും ബ്രിട്ടീഷ് ശാന്തിക്കായാലും മറ്റേ മേട്ശാന്തി സഹായിക്കാനാണെങ്കിലും ചന്ദ്രൻ ചന്ദ്രഞ്ചാരത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലും നിങ്ങളുടെ ഒക്കെ ആ ഏത് ആചാര്യന്മാർക്ക് ഭക്ഷണം സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാത്തിനും കൂടെ ഉണ്ടെന്നൊരു ഉറപ്പ് ഞങ്ങൾക്ക് തന്നു അപ്പോൾ തന്നെ ഞങ്ങൾ അന്ന് തന്നെ തീരുമാനിച്ചു ഇനി അടുത്തുള്ള ക്ഷേത്രത്തിലുള്ള പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരെയും മാതൃസമിതി ഞങ്ങളെയും നാരായണ സമിതികളെയും ഞങ്ങൾക്ക് ഓർത്ത് നിൽക്കൊണ്ട് ഒരു അടുത്തൊരു ഗ്രൂപ്പ് കൂടി അവരുടെയും ഒപ്പീനിയൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു അതുകൊണ്ടുതന്നെ തന്നെ ആ അതോളം ബന്ധപ്പെട്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ നാരായണ സമിതി വൈഡാക്കിക്കൊണ്ട് ഓരോ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയും മാതൃസമിതി കേന്ദ്രീകരിച്ചിട്ട് അമ്പത് പേർ ടീം അണികൾ വീട്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സത്രം വിജയിച്ചു സത്രം സക്സസ് ആണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളൊരു രഥഘോഷയാത്ര വരുന്നതൊക്കെ കേട്ടു പല ക്ഷേത്രങ്ങളും കോടിക്കൊണ്ട് പെരുമ്പാവൂർ ക്ഷേത്രത്തിൽ നിന്ന് വരുന്നു ഭാഗവത ഗ്രന്ഥത്തെ രഥത്തിൽ കൊണ്ടുവരുന്നു അപ്പോൾ ഒരു വലിയൊരു മഹാശോഭയാത്ര ഇതിന് തുടക്കമായിട്ട് ഭാഗമായിട്ട് വരുന്നതെന്ന് കേട്ടു അതിനെക്കുറിച്ചൊന്ന് പറയാമായിരിക്കും നമ്മളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ജനുവരി മാസം ഇരുപത്തി എട്ടാം തീയതിക്ക് മുൻപായിട്ട് നമ്മൾ ഏകദേശം ഒരു അഞ്ച് ദിവസം മുൻപ് സമീപത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ എബ്ലെക്സ് കിട്ടി കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ക്ഷേത്രങ്ങളും ഞങ്ങൾ വരുന്നുണ്ട് ഞങ്ങളുടെ മാതൃസമിതി വഴിയും നാരായണ സമിതി വഴിയും അറിയിച്ചിട്ടുണ്ട് അതിനുശേഷം നമ്മൾ ഞങ്ങൾ ഇവിടുന്ന് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ അവിടെയുള്ള ഭക്തമാരെയും ആ സമീപത്തുള്ള ആളുകളെയും അവരാളുടെ അറിയാൻ അറിയിച്ച ഒരു അറിയിപ്പ് കൊടുത്തതിന് ശേഷം ഫ്ലക്സ് വച്ചതിന് ശേഷം ഞങ്ങളൊരു വണ്ടിയിൽ ഞങ്ങളൊരു മാതൃസമിതി ഞാരാണിച്ച് ഒന്നോ രണ്ടോ വണ്ടി ഞങ്ങൾ പോകുന്നുണ്ട് അതൊരു കലവറ നിറയ്ക്കലാണ് ഉദ്ദേശിക്കുന്നത് ആ കലവറ നിറക്കലിനു ബന്ധപ്പെട്ട് മാക്സിമം ഒരു ഞങ്ങൾ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലുള്ള ക്ഷേത്രങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് അതുപോലെ തന്നെ അടുത്ത ഇരുപത്തൊന്നാം തീയതി ഒരു ബൈക്ക് റാലി ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട് കാരണം നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും വിളംബരം ചെയ്യാനായിട്ട് ഞങ്ങളത് നമ്മളൊരു പത്തു മുന്നൂറ് ബൈക്ക് റാലി ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട് ഇതാണ് ഞങ്ങൾ ഇപ്പോൾ ഈ സത്രത്തിനോട് മുന്നോട്ട് ഞങ്ങളൊരു പബ്ലിസിറ്റി ആഗ്രഹിച്ചും അവരെ ഒപ്പീനിയൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താനായിട്ട് ഞങ്ങൾ കോൾ ബാക്കിങ്ങിനായിട്ട് ഒരു അഞ്ചാറ് കുച്ചുകൾ വിളിക്കുന്നു ഇന്ന് വന്ന പറഞ്ഞ ചടങ്ങിന് വന്ന് തന്നെ ഞങ്ങൾ ക്ഷണിച്ചു വന്നതാണ് കഴിഞ്ഞാൽ ഫോൺ വിളിച്ചു വരുത്തിയ ആൾക്കാരാണ് നമ്മൾ നമ്മളതിനു വേണ്ടി തന്നെ മാക്സിമം ആളുകളെ നമ്പർ എടുത്ത് ഒരു തൊള്ളായിരത്തുമ്പോൾ ആയിരം പേരെ ഞങ്ങൾ ഞങ്ങളിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വിളിച്ച് വിളിച്ച് വിളിച്ചാണ് ആൾക്കാർ വന്നു വിളിക്കുന്നത് അപ്പം ആ വിളിക്കുന്ന ആൾക്കാർ അടുത്ത പ്രാവശ്യം പിന്നെ വിളിക്കാത്ത രീതിക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു കാര്യങ്ങൾ അറിയിക്കുന്നു പിന്നെ അവർ വിളിക്കേണ്ട ആവശ്യം വരുന്നില്ല അങ്ങനെയാണ് പിന്നെ പ്രതികരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ പരിപാടിയില് റാവൽജി വരുന്നുണ്ട് അത് വലിയൊരു സംഭവമാണ് അതുപോലെ മൂകാംബികലിന് അടികൾ വരുന്നു അതുപോലെ ചിദാനന്ദപുരി സ്വാമി ഉദി ചൈതന്യജി അങ്ങനെ ഒരുപാട് ഈ രംഗത്തെ പ്രഗത്ഭരായ മഹാമനീഷികൾ തന്നെ പറയാം സന്യാസി വര്യന്മാരും സാംസ്കാരിക നായകന്മാരൊക്കെ എത്തുന്നുണ്ട് അവരെ വിളിച്ച ഈ വിഷയം പറഞ്ഞപ്പോ അവരുടെ പ്രതികരണം എന്തായിരുന്നു ഈ പുതിയൊരു ഒരു ദശാവതാര ചന്ദന മഹോത്സവം കൂടിയാണല്ലോ ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണല്ലോ അപ്പൊ ഈ ഇതിനെക്കുറിച്ച് അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു അവരുടെ പ്രതികരണം ആദ്യം അവരെ സത്യത്തിൽ ഇതിലേക്ക് ഇത്രയും വലിയൊരു പരിപാടി നിങ്ങൾ നടത്താൻ പറ്റുമോ എന്നുള്ള ചിന്താതിൽ ആദ്യം ഞങ്ങൾക്ക് ഡേറ്റ് തന്നില്ല എന്നൊരു സത്യാവസ്ഥയാണ് പക്ഷെ ഇതിൽ നിന്ന് ഞങ്ങൾ നോട്ടീസ് കളിച്ചു ഞങ്ങൾ ഇന്ന ആൾ വരുന്നുണ്ട് ചിദാനന്തൂര് സ്വാമി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥേന്ദ്രൻ വരാൻ തയ്യാറായി അതുകൊണ്ട് ഉദ്യോഗിച്ചതിനാൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് രാവിലെ വരാൻ തയ്യാറായി രാവിലേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ദേവന്ത വരാൻ തയ്യാറായി അങ്ങനെ ഓരോരുത്തരും കണക്ഷൻ കളക്ഷൻ വരുന്ന ആളുകളുടെ പ്രകൽപ്പിനുസരിച്ച് പിന്നെ പിന്നെ ആളുകൾ വരാൻ തയ്യാറായി ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന് കോർഡിനേഷനായിട്ട് നമ്മുടെ രാംദാസ് സാർ വഴി സന്വേഷിച്ചാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് പക്ഷേ ഇപ്പോൾ പ്രഭാഷകർക്ക് അവസരം കിട്ടാത്തതിൽ ദേഷ്യം വിഷമുണ്ട് ദേഷ്യമല്ല വിഷമം അവർക്കുണ്ട് കാരണം ഇത്രയും വലിയ പരിപാടി ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വിഷമം കൂടി ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അപ്പോൾ എന്തായാലും ഇതിലെ ഓരോ ആദ്യ കാലങ്ങളിൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു കാരണം ഇത്തരം ഞങ്ങളെപ്പോലുള്ള കമ്മിറ്റി ഞങ്ങൾക്ക് അറിവില്ല പക്ഷേ എന്തോ ഭഗവാന്റെ നിമിത്തമായിട്ടാണ് ഇങ്ങനെ ഒരു കോർഡിനേറ്റർ ആയിട്ട് പല ആളിലും വന്ന് കിട്ടിയത് അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് വളരെ സന്തോഷത്തോടെയാണ് സോഷ്യലാണ് വരുന്നത് കഴിഞ്ഞ ദിവസം ചിദാനന്തപുരം സ്വാമി വിളിച്ചു എൻ്റെ പ്രാവശ്യം വച്ചിരിക്കുന്നത് ഏഴ് മണിക്കാണ് പക്ഷേ അന്ന് ഏഴ് മണിക്ക് വരാൻ ചില സൗകര്യമുണ്ട് വേറെ ഒന്നുമില്ല എനിക്ക് ഇവിടെ നിന്ന് ലാസ്റ്റ് കോഴിക്കൊടുക്കാൻ പ്രയാസമാണ് എൻ്റെ പ്രഭാഷണം ഒന്ന് നേരത്തെ ആക്കി തരാമെന്ന് ചോദിച്ചു എൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആറാം തീയതി മൂന്ന് മണിക്ക് അദ്ദേഹത്തിൻ്റെ സമയം മാറ്റി കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ എല്ലാവരും വളരെ സപ്പോർട്ട് സപ്പോർട്ടോടെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇടനാട് രാജൻ നമ്പർ എന്നൊരാളെ കലാകാരനാണ് ഞാനിവിടെ ഇദ്ദേഹം പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് പറയുകയാണ് മൂന്ന് രണ്ട് മൂന്നാല് പ്രാവശ്യം ഇവിടെ കൂത്ത് അവതരിപ്പിച്ചിരുന്നു പക്ഷെ അന്നത്തെ അവസ്ഥയിൽ നിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വലിയ വ്യത്യാസം വന്നിരിക്കണം വലിയൊരു മാറ്റം വന്നിരിക്കുന്നു നടപ്പന്തലായിരുന്നാലും ഭരണ വഴികളായിരുന്നാലും എല്ലാം മാറിയിട്ടുണ്ട് കണ്ണൻ അർജുനൻ്റെ കൂട്ടുകാരനായിട്ട് കൂടെ നടന്നിരുന്ന ഒരാളാണ് അവിടെ നിന്ന് മാറിയിട്ടാണ് ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ പകച്ചു നിന്ന സമയത്ത് താൻ ആരാണെന്ന് കാട്ടിക്കൊടുക്കുകയാണ് വേണ്ട ഗീതോപദേശം കൊടുത്ത ശേഷം തൻ്റെ വിരാട സ്വരൂപം കാട്ടിക്കൊടുക്കുകയാണ് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ആ അതുപോലെ ഇവിടെ എങ്ങനെ ഈ മഹാസത്രം നടത്തും എന്ന് ആലോചിച്ച് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ നിന്ന് അതിനാ വിരാടസ്വരൂപം ഞാൻ തന്നെയാണ് ഇത് നിങ്ങൾ ഭയപ്പെടാനൊന്നുമില്ല ഞാനില്ലേ കൂടെ എന്ന് അർജുനോട് ചോദിക്കുന്ന പോലെ ഇവിടെയുള്ള ഓരോ ആളുകളോട് ചോദിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെ ആ വിരാട് സ്വരൂപത്തിൽ നിന്നുകൊണ്ട് ഈ സത്രം ഒരു ഗംഭീര വിജയമായിട്ട് മാറും ഇത് കലിയുഗത്തിൽ നടക്കുന്ന ഒരു രാജസൂയ മഹായജ്ഞയായിട്ട് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ഇവിടെ വന്ന് ഈ ചടങ്ങ് കണ്ടപ്പോൾ തന്നെ അവിടുത്തെ അമ്മമാരും ആളുകളും എല്ലാവരും അവർ പറയുന്നത് ഇനിയുള്ള ദിവസങ്ങളൊന്നും ഞങ്ങൾക്ക് ഊണും ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ് ഇതിൻ്റെ പരിപാടികളുടെ ഭാഗമാണെന്നാണ് അപ്പോൾ ഈ സത്രം അതിഗംഭീരമായ ഒരു വിജയമായിട്ട് മാറട്ടെ അതിനെ ഭഗവാൻ ഗുരുവായൂരപ്പൻ പൊന്നുണ്ണി കണ്ണൻ ഈ തൃക്കയിലെ കണ്ണൻ വിരാട് സ്വരൂപമൂർത്തിയായിട്ടുള്ള കണ്ണനും അതുപോലെ ദേവിയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും വിനീത നമസ്കാരം